നമസ്കാരം. എനിക്ക് പറ്റിയൊരു അബദ്ധത്തിൻ്റെ കഥ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ കറികളൊക്കെ ആദ്യമായിട്ട് വെച്ച് തുടങ്ങുന്നത് ഞാൻ ട്വൽത്തിൽ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ നാട്ടിൽ നിന്ന് അമ്മച്ചിനെ വിളിച്ചു ചോദിക്കും, റെസിപ്പിയൊക്കെ അമ്മച്ചി പറഞ്ഞുതരും, അതേപോലെ വെച്ച് കൊടുക്കും. പപ്പയ്ക്കും അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്യും. അപ്പനും അമ്മയും സോപ്പിടുന്നതേ അങ്ങനെ കറി വെച്ചിട്ടാട്ടോ. ഒരു ദിവസം അപ്പയ്ക്കും അമ്മയ്ക്കും സർപ്രൈസ് ആവാൻ വേണ്ടിയിട്ടേ ഞാൻ കുറച്ച് മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. കോട്ടയം സ്റ്റൈൽ മീൻ കറി. സംഭവമൊക്കെ അമ്മച്ചി പറഞ്ഞ പോലെ അരപ്പൊക്കെ റെഡിയാക്കി എല്ലാം തിളച്ച് പുളിയൊക്കെ ഇട്ട് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോഴാണ് ഉപ്പ് നോക്കുന്നത്, ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഉപ്പ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ, കഴിച്ചിട്ടിറക്കാൻ പറ്റുന്നില്ല. ഒരു പ- മനസ്സിലാവുന്നില്ല ഇതെന്താ സംഭവിച്ചേന്നുള്ളത്. ഞാൻ മമ്മിയെ വിളിച്ചു ചോദിച്ചു. മമ്മിയോട് കാര്യം പറഞ്ഞപ്പോൾ മമ്മി ചോദിച്ചു, നീ എന്ത് പൊടികളായിട്ട്? അപ്പം ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി കഥകളെല്ലാം പറഞ്ഞു. മമ്മി പറഞ്ഞു, നീ ഏത് പാത്രത്തിൽ നിന്നാണ് മല്ലിപ്പൊടി ഇട്ടേ? അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് മമ്മി പറയുന്നത്, കഴിഞ്ഞ ദിവസം മമ്മി ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചത് ആ മല്ലിപ്പൊടിയുടെ പാത്രത്തിലാണ്. എന്ത് ചെയ്യാനാ, ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ തന്നെ കൈപ്പോടുകൂടി കഴിക്കാനും പറ്റില്ല. സംഭവം എടുത്ത് കളഞ്ഞു. ഇതാണ് എൻ്റെ കഥ. അപ്പം നിങ്ങളുടെ കഥ കമൻറ്റ് ചെയ്തേക്കേ. Bye bye.